ഹലോ ഗായ്സ്, ഇത് ഞങ്ങൾ കോട്ടക്കുന്നിക്ക് പോയതാട്ടോ. രാത്രിയാണ് പോയപ്പോൾ, കോട്ടക്കുന്ന് പോയപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ക്രിസ്മസിന് ഒരുക്കിയതാണ്. പുൽക്കൂടും സ്റ്റാൾസൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാണ്. ഇത് ഏട്ടന്റെ വൈഫും കുട്ടിയാട്ടോ. ഇത് കുട്ടികൾ അവരുടേതായ ഗെയിമിൽ കയറിയിട്ട് അടിച്ച് പൊളിക്കണം അവർ. ഉരുണ്ടിട്ടും മറിഞ്ഞിട്ടും വീണിട്ടും. ഇതെന്റെ മോനാട്ടോ. അപ്പോൾ അവൻ മീനിൽ കയറി കളിക്കട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ കയറണത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം, ഇറങ്ങണേ ഇല്ല. അത് കയറി. പിന്നെ ഞങ്ങൾ അടുത്തൊരു ബസ്സിൽ കയറി. അങ്ങനെ അവന് പറ്റുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് ഗെയിംസിലൊക്കെ കയറിട്ടോ. ഇതവന് ചെറിയ ഇതായിട്ട് പേടിയായിട്ടോ. അതിങ്ങനെ ആടി ആടി അതിലേറെ പേടി ഇതായിരുന്നു. എന്റെ കുട്ടിച്ചന്റെ മക്കളും ചേച്ചിയൊക്കെ ഇതിൽ കയറിയിട്ടോ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു അവരതിൽ കയറിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ഗെയിംസിലൊക്കെ കയറി അതിലൂടെയൊക്കെ നടന്ന് കുറേ നേരം കണ്ട് അടിച്ച് പൊളിച്ചു കേട്ടോ. രാത്രി ഒരുപാട് ടൈം ആയിക്കുന്നു കേട്ടോ. ഞാൻ കുറേ മുന്നേ പോയതാണ് കേട്ടോ കോട്ടക്കുന്നിക്ക്. പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. എനിക്ക് മോനാവണതിന്റെ മുന്നേ പോയതാട്ടോ. എനിക്കിഷ്ടമായത് ഇതാ ഇതാട്ടോ. കണ്ടോ, ഞങ്ങളാണ് കളിക്കണത്. ഇത് ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ളതാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കളി കണ്ടിട്ട് സെക്യൂരിറ്റിക്കാർ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അത് വന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ അന്ന് ഇറങ്ങി കുറച്ച് ജിമ്മിലൊക്കെ കയറി ആടി. ഇത് ഞങ്ങളെ കുറച്ച് ഫോട്ടോസാട്ടോ. അമ്മായിയും കുട്ടികളും ചേച്ചിമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.